നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ഇത് ഇംഗ്ലീഷ് ചാനലൊന്നും അല്ലല്ലോ, അല്ലേ അല്ലേ?
അല്ലല്ല, ഇത് മലയാളം ചാനലാ.
അതെ, ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞ് മടുത്തു, അതുകൊണ്ടാ.
അതെന്നാന്നറിയോ, ഇംഗ്ലീഷ് അറിയാൻ മേലാത്തോണ്ടാ.
ഈ മലയാളം ചാനലാവുമ്പോ നമ്മുടെ മദർ ടങ് ആണല്ലോ, മടുക്കത്തില്ല.
ആ, അത് ശരിയാ. അതെന്നാന്നറിയോ, മലയാളം അറിയാവുന്നോണ്ടാ എടുക്കാത്തത്.
അതെ നാസറേ,
ആ, നാസറല്ല, നസീർ, കോട്ടയം നസീർ.
ഒരു പേരിൽ എന്തിരിക്കുന്നു? ഇതൊന്നും ടിവിയിൽ വരത്തില്ലല്ലോ, അല്ലോ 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 അല്ലേ?
ഇതൊന്നും TV വരില്ല. ഇത് ചുമ്മാ മഴവിൽ മനോരമ ഇങ്ങനെ ഒരു ഷോ വെച്ചിട്ട് കുറെ ക്യാമറയും ക്യാമറമാന്മാരെയും വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് അവര് വീട്ടിൽ പോയിരുന്ന് ഒതുക്കത്തിൽ ആരും കാണാതെ കാണുന്നൊരു പ്രോഗ്രാം.
അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല.
ഈ മനോരമ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു.
എവിടെ?
ബാംഗ്ലൂരേ. അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോ ഒരു 16 മിസ് കോള് മനോരമയെന്ന്.
നല്ല ഇംഗ്ലീഷ്. ആ,
ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ച്, എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ വേഗം കേറി വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ, രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പറ്റില്ല, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് വിളിച്ചു, ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിലെത്താറായപ്പോ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ, Air hospital, അങ്ങനെയും പറയാം.
ആരാ? Air hostess.
അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന്. അപ്പൊ ഞാൻ വിശപ്പുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൈ നീട്ടിയപ്പോ അവര് പറയാ ആ കാനയല്ല, വിമാനത്തിന്റെ വീല് കാനേ പോയിന്ന്.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കാരുന്നു.
ഏ,
ആ തോക്ക് കിട്ടുമായിരുന്നെങ്കിൽ. പിന്നെ എന്നാ പറയാ?
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ
എന്നിട്ടേ ഞാൻ അവിടെ നിന്നൊരു ഹെലികോപ്റ്റർ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ എത്തിയപ്പോ അതിന് പൈലറ്റ് പറയാ 68 രൂപ 50 പൈസ കൊടുത്തില്ലെങ്കിൽ പോകത്തില്ലെന്ന്. എന്റെ കയ്യിലാണെങ്കിൽ ചില്ലറയില്ലല്ലോ.
ആ, ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ ചില്ലറക്കാരല്ല കേട്ടാ.
ഇതൊന്നും ടി വിയിൽ വരത്തില്ലല്ലോ അല്ലേ അല്ലേ അല്ലേ?
ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല വരത്തില്ല.
ഇല്ല, ഇതൊന്നും ടിവിയിൽ വരത്തില്ല.
അങ്ങോട്ടിരുന്നാ ഒട്ടും വരത്തില്ല.
അതെ, അപ്പൊ പോകാൻ നേരത്ത് മ്യൂസിക് ഉണ്ടോ?
പിന്നെ
നേരത്തെ ഞാനൊരു മ്യൂസിക് കൊടുക്കാം, Super music.
എന്താ? ആ,
തള്ളു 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 തല്ലിപ്പൊളി വണ്ടി, തള്ളു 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 തല്ലിപ്പൊളി വണ്ടി, ഈ തല്ലിപ്പൊളി വണ്ടി.
ആ അങ്ങോട്ടിരിക്കാം.
നിനക്ക് ഞാനൊരു മ്യൂസിക് വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്കോ?
ആ, ഓ ഏ, ഓ ഏ, ഓ ഏ, ഓ.
എന്ത് മ്യൂസിക്?